തിരുവല്ല ആഞ്ഞിലിത്താനം ഗവൺമെന്റ് മോഡൽ ന്യൂ എൽപി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ദേശീയ പതാക ഉയർത്തൽ, റാലി തുടങ്ങിയവയോടെ ആരംഭിച്ച പരിപാടിയിൽ പ്രസംഗം, സമൂഹഗാനം എന്നിവയുമുണ്ടായിരുന്നു. പ്രമുഖ വാഗ്മി പി വി പ്രസാദ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് വള്ളത്തോളെന്ന് പറയുന്ന മഹാകവി പാടിയതൊന്നുമല്ല. അദ്ദേഹം പാടി, ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ വാരില്ല. നമ്മൾ ഏത് ഒരു സ്വർണ്ണക്കൂട്ടിൽ നമ്മളെ അടച്ചിട്ടാലും അത് ബന്ധനം തന്നെയാണ്. മഹാകവി അപ്പൻ തമ്പുരാൻ എഴുതിയ ഒരു കവിതയിൽ അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: ബ്രിട്ടീഷ് സാമ്രാജ്യത്വ പുലിയുടെ കർദ്ദമരോഷിത നഖരങ്ങൾ 2 നൂറ്റാണ്ട് കാലം നമ്മുടെ ഭാരതീയ ജനതയെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം എന്ന് പറയുന്ന ആ പുലിയുടെ നഖങ്ങൾ കീറി മുറിക്കുകയായിരുന്നു.
ഹെഡ്മിസ്ട്രസ് സുനന്ദ സത്യം, അധ്യാപകരായ K K Rajan, K K Rajeesha, Meena Mohanan, Balu T ചന്ദ്രൻ, അമ്പിളി എന്നിവർ നേതൃത്വം നൽകി. പ്രസംഗ മത്സരത്തിൽ എ ആർ തേജസ്വിനി ഒന്നാം സ്ഥാനവും ടി ജെ വിജയശ്രീ രണ്ടാം സ്ഥാനവും പി വി വൈഷ്ണവ് മൂന്നാം സ്ഥാനവും നേടി. News bureau, Thiruvalla.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് 22-ാം തീയതി രാവിലെ 9:30-ന് ഞാൻ അടൂരിൽ വരുന്നു. 74 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.